ുംറന്നു അല്ലാഹു അവരെ കക്ഷികൾ പ്രത്യേകം അള്ളാഹു നൽകി അള്ളാഹു അവരെ തൊട്ടും അവരന്നാലത്തോട്ടും മറ്റൊരു അല്ലാഹു പറഞ്ഞു അക്ബർ അള്ളാഹുവിന്റെ ചെറുപ്പം ഏറ്റവും വലുതാണ് അങ്ങനത്തെ സംഘടനയോടെ ഉള്ള അന്നു മുതൽ നിന്നും ചെയ്യാൻ വരെയായി இது ஆலும் இல்லாத ஆதியும் விசாரிக்கல விசாரிச்சு அல்லாஹு இப்ப ஒரு பாடு பிரவர்த்து அல்லாஹ் கொடுக்கட்டேஷன் ஆரோக்கியம் எல்லாம் தரட்டும் நமக்கு எல்லாருக்கும் அல்லாஹ் தரட்டே இனி மஜீஷ் குர்மத்து தோஷங்களை நீ வலுது ஆய்வு പല തെറ്റുകളും ഉണ്ടാവും അതൊക്കെ നീ പൊറുത്തുതാ എന്നിട്ട് നല്ല കഴുകി ശുദ്ധിയായി പരിപൂർണമാരോടുകൂടെ മരിക്കുന്ന ആത്മത്ത് നന്നായി ഉച്ചരിച്ച് മരിക്കുന്ന സജ്ജനങ്ങളെ കൂട്ടത്തിൽ പെടുത്തലേ റഹ്മാനെ ബാഹ്മതി അല്ല റഹ്മാൻ وتفرقنا من بعده تفرقا معصوما ولا فِي فينا ولا منا ولا معنا شقيا ولا مَطْرُوثًا ولا معهما ربنا آتنا في الدنيا حسنه وفي الاخره حسنه